ഐശ്വര്യയാണ്. ഐശ്വര്യ ട്രിവാൻഡ്രത്ത് നിന്നാണ് വരുന്നത്. അക്കാക്കി സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ അവസാന വർഷ സ്റ്റുഡന്റ് ആണ്, സിക്സ്ത് ഇയർ സ്റ്റുഡന്റ് ആണ്. ഐശ്വര്യ മോളെ, സുഖമല്ലേ?
സുഖമാണ്.
ഓക്കെ, ക്ലാസ് ഒക്കെ എങ്ങനെ പോകുന്നുണ്ട്?
നന്നായിട്ട് പോകുന്നുണ്ട്.
നന്നായിട്ട് പോകുന്നുണ്ട്. സോ നമ്മൾ ഫസ്റ്റ് 3 വർഷം ഉക്രൈനിലായിരുന്നു. അത് കഴിഞ്ഞിട്ടാണല്ലോ ഇങ്ങോട്ട് ട്രാൻസ്ഫർ എടുത്ത് വരുന്നത്. അപ്പോ ഉക്രൈനിൽ നിന്ന് ഇങ്ങോട്ട് ട്രാൻസ്ഫർ എടുത്ത് വരുന്ന സമയത്ത് ഉണ്ടായിരുന്ന ആ ഒരു എക്സ്പെക്ടേഷൻ ഒക്കെ ഇവിടെ മീറ്റ് ചെയ്യുന്നുണ്ടോ?
ഫസ്റ്റ് 3 ഇയേഴ്സ് ക്ലിനിക്കൽസ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പം നെക്സ്റ്റ് ഒരു കോളേജ് ചൂസ് ചെയ്യുമ്പോഴത്തേനും ഹോസ്പിറ്റൽ എങ്ങനെയാണ്, ക്ലിനിക്കൽസ് നന്നായിട്ട് കിട്ടും, അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ നോക്കിയിട്ടാണ് യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്തോണ്ടിരുന്നത്, നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോ അക്കാക്കി റൈറ്റ് ആയിട്ട് തോന്നി. ഇവിടെ കുറച്ച് ജൂനിയേഴ്സിന്റെ അടുത്തൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും നല്ല റിവ്യൂസ് ആണ് കിട്ടിയിരുന്നത്. അതുകൊണ്ട് യൂണിവേഴ്സിറ്റി ചൂസ്.
സോ വന്നു കഴിഞ്ഞതിന് ശേഷം എന്താണ് അവർ പറഞ്ഞ അതേപോലെ എല്ലാ ക്ലിനിക്കൽസ് കാര്യങ്ങളൊക്കെ പ്രോപ്പർലി കിട്ടുന്നുണ്ടോ?
ആ, കുഴപ്പമില്ല, കിട്ടുന്നുണ്ടായിരുന്നു.
കിട്ടുന്നുണ്ട്.
ഫസ്റ്റ് ഞാൻ ഇന്റേണൽ മെഡിസിനാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ,
തന്നെ അതായത് നെഫ്രോളജി, കാർഡിയോളജി, പൾമണോളജി, ഓരോരോ ഡിപ്പാർട്ട്മെന്റ്സിലും ഞങ്ങൾക്ക് ക്ലിനിക്കൽസ് കിട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ക്ലാസ് നടത്തുന്നത്.
അതെല്ലാം പ്രോപ്പറായിട്ട് പോകുന്നത്. സോ റിഗാർഡിങ് ഫാക്കൽറ്റീസ്, സ്റ്റാഫ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? അത്യാവശ്യം ഫ്രണ്ട്ലി ആണോ? എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എന്താണ് ക്ലാരിഫൈ ചെയ്ത് തരുന്നുണ്ടോ?
സ്റ്റാഫ്സ് ഒക്കെ വളരെ സ്റ്റുഡന്റ് ഫ്രണ്ട്ലി ആണ്. ടീച്ചേഴ്സ് ആയാലും എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അവൈലബിൾ ആണ്. അവർക്ക് ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ടീച്ചേഴ്സ് ആണ് ഇവിടെ ഉള്ളത്.
ഓക്കെ, ഇപ്പൊ നമ്മൾ നോർമലി ഒരു ഫസ്റ്റ് ഇയർ സ്റ്റുഡന്റിന് അല്ലെങ്കിൽ സെക്കൻഡ് ഇയർ സ്റ്റുഡന്റിനോടൊക്കെ റിവ്യൂ ചോദിക്കുന്നതിനേക്കാളും ഫൈനൽ ഇയർ സ്റ്റുഡന്റിനോട് ചോദിക്കുന്ന സമയത്ത്, because നിങ്ങൾ ഗ്രാജുവേറ്റ് ആവാൻ നിൽക്കുകയാണ്, അപ്പം ഒരു പ്രോപ്പർ ഐഡിയ ഉണ്ടാവുമല്ലോ, ശരിയല്ലേ? സോ എങ്ങനെയുണ്ട് റിഗാർഡിങ് നമ്മുടെ സിറ്റി എങ്ങനെയുണ്ട്? നമുക്ക് അത്യാവശ്യത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് അവിടെ?
അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള സിറ്റിയാണ്. ആൾക്കാരായാലും ഇന്ത്യൻസിനെ വളരെ ഇഷ്ടമുള്ള സിറ്റിസൺസ് ആണ് ഇവിടെ.
ആണ്. അല്ലാണ്ട് ഇപ്പൊ നമ്മുടെ ലോക്കൽസിന്റെ ഇടയിൽ നിന്ന് അങ്ങനെ വേറെ സേഫ്റ്റി ഇഷ്യൂസ് അങ്ങനെയുള്ള
എനിക്ക് അങ്ങനെ ഒരു സേഫ്റ്റി ഇഷ്യൂസ് ഒന്നും ഉണ്ടായിട്ടില്ല.
ഒന്നും ഫീൽ ചെയ്തിട്ടില്ല.
റേസിസമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഓക്കെ ഐശ്വര്യ, ഇപ്പോ നിങ്ങൾ പുറത്തല്ലേ, അപ്പാർട്ട്മെന്റിലല്ലേ താമസിക്കുന്നത്? സോ അപ്പാർട്ട്മെന്റിൽ നിന്ന് എങ്ങനെയാണ് കോളേജിലോട്ട് വരുന്നത്? ബൈ ബസ്സാണോ വരുന്നത് അതോ ക്യാബിലാണോ വരുന്നത്?
ബൈ ബസ്സാണ് വരുന്നത്.
ഓക്കെ, എങ്ങനെയാണ് എക്സ്പെൻസ് എത്ര വരുന്നുണ്ട്?
എക്സ്പെൻസ് വരുന്നത് 30-30 ആണ്.
ആ,
സ്റ്റുഡന്റ് ആയതുകൊണ്ട് ഓഫറാണ്. സ്റ്റുഡന്റ് ഓഫർ ഉള്ളതുകൊണ്ട് 30-30 ആണ്. നോർമലി വരുന്നത് 60-30 ആണ്.
ഓക്കെ. ഇപ്പം ഈ 30-30 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ നാട്ടിലെ ഏകദേശം ഒരു 10 രൂപ, 10 രൂപ.
10.
അപ്പം ഒരു ദിവസം മാക്സിമം വന്നു കഴിഞ്ഞാൽ ഒരു 30 റുപ്യ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്രയ്ക്കെല്ലാം കൂടെ ചേർത്തിട്ട് ഒരു 30 റുപ്യ വരും. അപ്പൊ ഒരു 20-25 ദിവസം ക്ലാസ് ഉണ്ടെങ്കിൽ ഒരു 750 റുപ്പീസ് ഇല്ല?
ആ, അത്രേ.
സോ അപ്പാർട്ട് ഫ്രം this എങ്ങനെയുണ്ട് നിങ്ങളുടെ പിന്നെ ഫ്ലാറ്റിന്റെ റെന്റ് ഒക്കെ എങ്ങനെ വരുന്നുണ്ട്?
ഫ്ലാറ്റിന്റെ റെന്റ് എനിക്ക് വരുന്നത് $100 ആണ്. പിന്നെ യൂട്ടിലിറ്റിക്ക് ഒരു $10-ഉം കൂടെ എക്സ്ട്രാ വരുന്നു.
അതായത് നാട്ടിലൊരു 10,000 രൂപ എല്ലാം കൂടെ ചേർത്തിട്ട് ബാക്കി നിങ്ങളുടെ കറണ്ട് ബില്ല് എല്ലാം കൂടെ ചേർത്ത് വരുമ്പോൾ 10,000 വരുന്നുണ്ട്.
അപ്പൊ
പിന്നെ അത് കൂടാണ്ട് ഫുഡിന്റെ ചാർജസ് നോക്കുമ്പോൾ എങ്ങനെയുണ്ട്?
ഫുഡിന്റെ ചാർജസ് ആയാലും മാക്സിമം ഒരു $100-ഏ വരുന്നുള്ളൂ. 100, 150.
അത്രയൊക്കെ വരുന്നുള്ളൂ. സോ നമ്മളൊരു ആവറേജ് ലിവിംഗ് കോസ്റ്റ് നോക്കുന്ന സമയത്ത് അപ്പോൾ ഏകദേശം ഒരു $250 മുതൽ ഒരു $300-നുള്ളിൽ നിങ്ങൾക്ക് മാനേജ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അതിന് മേലോട്ടൊന്നും പോകുന്നില്ല. പിന്നെ ഇവിടുത്തെ ലോക്കൽസ് ഒക്കെ എങ്ങനെയുണ്ട് നിങ്ങളുടെ ഒരു അപ്രോച്ച് കാര്യങ്ങളൊക്കെ?
ലോക്കൽസ് ഒക്കെ ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ള സിറ്റിസൺസ് ആണ് ഇവിടെ ഉള്ളത്.
നമ്മുടെ വേറെ എന്തെങ്കിലും ഇതുവരെ എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഫേസ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഞാൻ വന്നിട്ട് 3 ഇയേഴ്സ് ആയി. എനിക്കിതുവരെ അങ്ങനെ ബാഡായിട്ടൊരു അപ്രോച്ചും വന്നിട്ടില്ല.
അപ്രോച്ചോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. പിന്നെ ഇത് എനിക്ക് തോന്നുന്നു one of the oldest university ആണല്ലേ? അപ്പം ജോർജിയയിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള വൺ ഓഫ് the oldest ആയിട്ടുള്ള ഒരു ഗവൺമെന്റ് യൂണിവേഴ്സിറ്റിയാണ്. അപ്പൊ നല്ല ക്വാളിറ്റിയുള്ള ഫാക്കൽറ്റീസ് ഒക്കെ തന്നെയാണോ നിങ്ങൾക്കുള്ളത്?
അതെ, വളരെ നല്ല ക്വാളിറ്റിയുള്ള ഫാക്കൽറ്റിയാണ്. ഇപ്പം ഡോക്ടേഴ്സ് ആയാലും വളരെ ട്രെയിൻഡ് ആയിട്ടുള്ള, പല കൺട്രീസിലും വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ഡോക്ടേഴ്സ്.
ഓക്കെ. ഇപ്പൊ നമ്മൾ നോർമലി ജോർജിയയിൽ ഈ ക്ലിനിക്കൽസ് കുറവാണ് എന്ന രീതിയിലുള്ള ആൾക്കാർ പറഞ്ഞു കേൾക്കാറുണ്ട്. ബാക്കിയുള്ള കൺട്രി ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ ഡിപ്പാർട്ട്മെന്റിലും ക്ലിനിക്കൽസ് കിട്ടുന്നുണ്ടോ? അതായത് ഇപ്പം സർജറി ആയാലും ഓർത്തോ ആയാലും ഗൈനിക് ആയാലും പീഡിയ ആയാലും അങ്ങനെ ഏത് എല്ലാ ഡിപ്പാർട്ട്മെന്റ്സും എടുക്കുന്ന സമയത്ത് എല്ലാ ഡിപ്പാർട്ട്മെന്റ്സിലും ക്ലിനിക്കൽസ് കിട്ടുന്നുണ്ടോ പ്രോപ്പറായിട്ട്?
ക്ലിനിക്കൽസ് കുറവാണെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഞങ്ങളുടെ ഡോക്ടേഴ്സ് ഞങ്ങളോട് പറയുന്നത് നിങ്ങൾക്ക് ടൈമുള്ള എപ്പോഴും വേണമെങ്കിലും, നിങ്ങൾക്ക് എപ്പോൾ ടൈം കിട്ടിയാലും ഇവിടെ വരാം, ഏത് ടൈം വേണമെങ്കിലും ഇവിടെ വരാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ. അതായത് നമുക്കൊരു സെപ്പറേറ്റ് ടൈമിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ ഫ്രീ ആണെങ്കിൽ നമുക്ക് ആ ഒരു പിന്നെ ഇയറിലുള്ള ഏത് പേപ്പറാണോ അതിന്റെ റിലേറ്റഡ് ഡിപ്പാർട്ട്മെന്റിൽ നമുക്ക് പോയിട്ട് ക്ലിനിക്കൽസ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസ് അവർ തരുന്നുണ്ട്.
ഇപ്പൊ ആ സബ്ജക്റ്റ് റൊട്ടേഷൻ നടക്കുന്നില്ലെങ്കിലും നമുക്ക് ആ ഡിപ്പാർട്ട്മെന്റിൽ പോകാവുന്നതാണ്.
അതും പ്രോബ്ലം ഇല്ല.
അതും പ്രോബ്ലം ഇല്ല.
അതായത് കറന്റ് നിങ്ങളിപ്പോ പഠിക്കുന്നത് പിന്നെ മേ ബി ഈ സെമ്മിൽ നിങ്ങൾക്ക് ഉണ്ടാവുന്ന പീഡിയാട്രിക്സും അല്ലെങ്കിൽ ഗൈനക്കോളജി അങ്ങനെ ഏതെങ്കിലും രണ്ട് ഡിപ്പാർട്ട്മെന്റ് ആണ്. പക്ഷേ ഓർത്തോക്കോ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ സെമ്മിൽ പോകാം നിങ്ങൾ ഫ്രീ ആണെങ്കിൽ.
ഫ്രീ ആണെങ്കിൽ പോകാം.
ഓ, അത്രയും ഫ്രണ്ട്ലി ആണ് അപ്പോൾ.
ഡോക്ടേഴ്സ് അവൈലബിൾ ആണെങ്കിൽ അത്രയും ഫ്രണ്ട്ലി ആണ്.
അത്രയും ഫ്രണ്ട്ലി ആണ് അപ്പോൾ. ഓക്കെ. സോ എന്തായാലും എന്താണ് ഇപ്പം ഡിഗ്രി കംപ്ലീറ്റ് ആക്കാനായിട്ട് പോവാണ്. ഓവറോൾ എങ്ങനെയുണ്ട് ഒരു എക്സ്പീരിയൻസ് റിഗാർഡിങ് Georgia? അത് കൂടാണ്ട് എന്താണ് ഇവിടുത്തെ ഒരു ലൈഫ്, then നിങ്ങളുടെ കോളേജിനെ കുറിച്ചുള്ള ഒരു ഓവറോൾ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
പൊതുവെ ഭയങ്കര ടെൻഷനായിരുന്നു എബ്രോഡ് പഠിക്കാൻ വരുമ്പോൾ. കാരണം ഒരു കമ്പാരിസൺ ഉണ്ടാവും ഇന്ത്യൻ സ്റ്റുഡൻസുമായിട്ടും എബ്രോഡ് സ്റ്റുഡൻസുമായിട്ടും.
മനസ്സിലായി.
പക്ഷേ എല്ലാം സ്റ്റുഡൻസിന്റെ എഫേർട്ടാണ്, നമ്മൾ എങ്ങനെയാണ് പഠിക്കുന്നതെന്നാണ് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇപ്പം ക്ലിനിക്കൽസ് ആയാലും നമ്മൾ എഫേർട്ട് ഇട്ട് പോയാലും നമുക്ക് നമുക്ക്
മനസ്സിലായി. അതായത് ഇപ്പൊ നോർമലി നമുക്ക് കംപ്ലീറ്റ് ആവാനായിട്ട് കുറച്ച് ക്രെഡിറ്റ്സ് ഉണ്ടാവും. ആ ക്രെഡിറ്റ്സ് ക്ലിയർ ചെയ്യാനായിട്ട് എനിഹൗ നമ്മൾ ക്ലിനിക്കൽസ് ചെയ്യണം.
ചെയ്യാം.
അതിന് മുകളിൽ നമുക്ക് എന്തെങ്കിലും വേണമെങ്കിൽ നമ്മൾ പ്രോപ്പർലി എഫർട്ട് എടുത്ത് നമ്മൾ പോയി കഴിഞ്ഞാൽ, വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ബെനിഫിറ്റ് ഉണ്ടാവും.
നമ്മൾ വർക്ക് ചെയ്താൽ തീർച്ചയായും നമുക്ക് ബെനിഫിറ്റ് ഉണ്ടാവും.
ഓക്കെ. സോ എന്തായാലും എന്താണ് ഇവിടെ വന്നിട്ട് ഇവിടെ അഡ്മിഷൻ എടുത്തത് എന്നാണ് ഒരു ബെനിഫിറ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ?
തീർച്ചയായും അതൊരു നല്ലൊരു ചോയ്സ് ആയിട്ടാണ് കരുതുന്നത്.
തീർച്ചയായിട്ടും ബെനിഫിറ്റ് ആയിട്ട് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ മോളെ, thank you, thank you very much.
Thank you sir.